Hari Om. ആപദാം അപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ളൊരു ഭാഗ്യം, പുണ്യദിനം, ധന്യനിമിഷം, ശ്രീരാമസ്വാമിയുടെ സന്നിധിയിലെ അക്ഷതം ഏറ്റുവാങ്ങുവാനുള്ള, സ്വീകരിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചത് ഏറ്റവും ധന്യമായ ഒരു മുഹൂർത്തമായി കരുതുകയാണ്. ഈ ഒരു സന്തോഷം ഏവരുമായി പങ്കുവെക്കുകയാണ്. രാമനാമപ്രഭ നമുക്ക് ഏവർക്കും അറിയാം. ഈ ഒരു കലിയുഗത്തില് ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഏറ്റവും ലളിതമായ ഒരു മാർഗമാണ് മന്ത്രജപം, അല്ലെങ്കിൽ ഒരു സാധന, അല്ലെങ്കിൽ നാമസങ്കീർത്തനങ്ങൾ പാടുക എന്നത്. ഭഗവാനോട് നമുക്ക് എത്രയും കൂടുതൽ അടുക്കുവാൻ സാധിക്കുമോ അത്രയുമേറെ മന്ത്രജപങ്ങളിലൂടെയും നാമസങ്കീർത്തനങ്ങളിലൂടെയും ഈ ഒരു കലിയുഗത്തില് നാം ഓരോരുത്തർക്കും നമുക്ക് ചെയ്യാൻ സാധിക്കും. രാമനാമപ്രഭ. ഓം നമോ നാരായണായ അഷ്ടാക്ഷര മന്ത്രത്തിലെ ജീവ അക്ഷരമായ രാ എന്ന അക്ഷരവും അതുപോലെ തന്നെ നമശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രത്തിലെ ജീവ അക്ഷരമായ മാ എന്ന അക്ഷരവും കൂട്ടിച്ചേർത്ത് ഉണ്ടാകുന്ന നാമം രാമനാമം, ദിവ്യനാമം. രാമനാമത്തിൽ തന്നെ ഒരുപാട് പലതരത്തിലുള്ള രാമനാമങ്ങൾ, ഷഡാക്ഷരി, ത്രയോദശാക്ഷരി, രാമഗായത്രി, ഇങ്ങനെ പല രീതിയിലുള്ള രാമനാമങ്ങളുണ്ട്. ഇതില് ത്രയോദശാക്ഷരി മന്ത്രം, ശ്രീരാം ജയറാം ജയ ജയറാം എന്ന ത്രയോദശാക്ഷരി മന്ത്രം 13 കോടി തവണ ജപിച്ച് സമർത്ഥ രാംദാസ്, ഒരുപാട് അഭംഗകൾ, ഭഗവാനെ വർണ്ണിക്കുന്ന ഒട്ടേറെ അഭംഗകൾ ആലപിച്ച സമർത്ഥ രാംദാസ് ഈ ത്രയോദശാക്ഷരി മന്ത്രം ജപിച്ച് ഹനുമാൻ സ്വാമിയെ പ്രത്യക്ഷപ്പെടുത്തിയെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ സംഗീതത്തിലെ ത്രിമൂർത്തികളിൽ ഒരാളായ ത്യാഗരാജസ്വാമികൾ, ശ്രീരാമസ്വാമിയുടെ പരമഭക്തനായ ത്യാഗരാജസ്വാമികൾ 96 കോടി തവണ രാമനാമം ജപിച്ച് ഭഗവാനെ ദർശനം കണ്ട് സായുജ്യമടഞ്ഞു എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഏവർക്കും രാമനാമം, രാമമന്ത്രം, ദിവ്യമന്ത്രം, സകല ദുഃഖ രോഗ പാപ നിവാരണ മന്ത്രമായ രാമമന്ത്രം. പൊതുവേ രാമമന്ത്രത്തിനെ താരക മന്ത്രം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. താരകമന്ത്രം എന്താണ്? താരകം അതായത് ഈ ഒരു സംസാര സാഗരത്തിൽ നിന്നും, എല്ലാ ദുഃഖങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും നമുക്ക് കരേറുവാനായി, കയറുവാനായി, തരണം ചെയ്യുന്നതിനായിട്ടുള്ള മന്ത്രം താരകമന്ത്രം, രാമമന്ത്രം. അത്തരത്തിലുള്ള ശ്ലോകരൂപമായ രാമമന്ത്രമാണ് ഞാൻ ആദ്യം ആലപിച്ചത്. ശ്ലോകരൂപത്തിൽ എന്ന് പറയുമ്പോൾ ഈ ഒരു കലിയുഗത്തിൽ നമുക്ക് ഏവർക്കും, കാരണം മന്ത്രദീക്ഷ സ്വീകരിക്കാതെ ചില മന്ത്രങ്ങൾ ജപിക്കുവാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ പറഞ്ഞില്ലെങ്കിൽ അതെന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയം പൊതുവെ ഈ ഒരു കലിയുഗത്തിൽ എല്ലാവർക്കും ഉള്ളതാണ്. ആർക്കും ഏത് സമയത്തും ജപിക്കാവുന്ന ശ്ലോകരൂപേണയുള്ള ദിവ്യമന്ത്രം രാമമന്ത്രം, ശ്ലോകരൂപേണയുള്ള രാമമന്ത്രമാണ്. ആപദാം അപഹർത്താരം എല്ലാ ആപത്തുകളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്ന മന്ത്രം രാമമന്ത്രം. ദാതാരം സർവസമ്പദാം, എല്ലാ ഐശ്വര്യവും അഭിവൃദ്ധിയും സമ്പദ് സമൃദ്ധിയും ഒക്കെ നമുക്ക് പ്രദാനം ചെയ്യുന്ന ദിവ്യമന്ത്രം രാമമന്ത്രം. ലോകാഭിരാമം ലോകാഭിരാമം ശ്രീരാമം, ഈ ലോകത്തിന് മുഴുവനും അഭിരാമനായ സന്തോഷകാരകനായ ശ്രീയോടുകൂടി രമിക്കുന്നവനായ ശ്രീരാമസ്വാമിയുടെ ദിവ്യമന്ത്രം രാമമന്ത്രം. ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം, ഭൂയോ ഭൂയോ നമാമ്യഹം, ഭൂയോ ഭൂയോ നമാമ്യഹം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഏവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.